ഗസ്വത്ത് ബദർ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് ബദർ യുദ്ധം. റമദാൻ 17-ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു ആ ഒരു സമരം നടക്കുന്നത്. നോമ്പ് നോറ്റ് ക്ഷീണിച്ച് അവശരായ നബിയും സ്വഹാബത്തുമായിരുന്നു ഈ യുദ്ധത്തിൽ പങ്കെടുത്തത്. കേവലം 313 സ്വഹാബാക്കളടങ്ങുന്ന ഇസ്ലാമിൻ്റെ പടയാളികൾ 1000-ലധികം വരുന്ന ശത്രുപക്ഷത്തെ ആളുകളെ തോൽപ്പിച്ച ചരിത്രമാണ് ബദർ യുദ്ധം പറഞ്ഞു തരുന്നത്. ഈ ബദർ യുദ്ധ സമയത്ത് നടന്ന ഒരു ചരിത്ര സംഭവത്തെയാണ് ഇപ്പോൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധത്തിന് വേണ്ടി പടയാളികളെ ഒരുക്കുന്ന സന്ദർഭം, എല്ലാവരും നിരനിരയായി നിൽക്കുന്നു. പക്ഷേ ഒരാൾ മാത്രം നിരതെറ്റി നിൽക്കുന്നത് കാണുന്നു. സവാദ് ഇബ്നു ഗസിയ എന്ന് പറയുന്ന സ്വഹാബിയായിരുന്നു അത്. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ നബി തങ്ങളുടെ കയ്യിലുള്ള വടി കൊണ്ട് ഒരു ചെറുതായിട്ടൊരു മുട്ട് കൊടുത്തു. ഈ മുട്ട് കൊടുത്തപ്പോൾ സവാദ് റളിയല്ലാഹുവിന് ഒരു വിഷമമുണ്ടായി. അദ്ദേഹം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു, നബിയെ, അങ്ങ് എന്നെ ആക്രമിച്ചിരിക്കുന്നു, അങ്ങ് എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു, എനിക്കതിന് അങ്ങയോട് പ്രതികാരം ചെയ്യണം. സ്വഹാബത്തെല്ലാം അക്ഷമരായി കാണുകയാണ് ഈ കാഴ്ച. സ്വന്തം ഉപ്പയേക്കാളും ഉമ്മയേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കണമെന്ന് അല്ലെങ്കിൽ പ്രതികാരം ചെയ്യണമെന്ന് തൻ്റെ അനുയായി വൃന്ദത്തിൽപ്പെട്ട ഒരു സ്വഹാബി തന്നെ പറയുമ്പോൾ അതെത്രമാത്രം അവിടെ അരോചകമായിരിക്കും. ഈ സമയത്ത് സ്വഹാബത്ത് എല്ലാം വളരെ ആശങ്കാകുലരാണ്. പക്ഷേ നീതിയുടെ നിറകുടമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കയ്യിലുള്ള ആ വടി സവാദ് റളിയല്ലാഹുവിന് കൊടുക്കുകയാണ്. എന്നിട്ട് പ്രതികാരം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ വീണ്ടും സവാദ് റളിയല്ലാഹുവിൻ്റെ ശബ്ദമുയർന്നു, നബിയെ, അങ്ങ് എന്നെ ആക്രമിക്കുമ്പോൾ, എന്നെ അടിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ കുപ്പായമില്ലായിരുന്നു. അതുപോലെ തന്നെ അങ്ങയുടെ നഗ്നമായ കുപ്പായമില്ലാത്ത ശരീരത്തിൽ തന്നെ എനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് സവാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇതും കൂടി കേട്ടപ്പോൾ കണ്ടു നിൽക്കുന്ന സ്വഹാബത്തിനെല്ലാം ദേഷ്യം വരികയാണ്. അവരെല്ലാം രോഷാകുലരാവുകയാണ്. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതും അനുവദിച്ചു കൊടുക്കുന്നു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആ ശരീരത്തിലുള്ള വസ്ത്രം കുപ്പായം മാറ്റുന്നു. അങ്ങനെ സവാദ് റളിയല്ലാഹു അൻഹു പ്രതികാരം ചെയ്യാൻ വേണ്ടി അടുക്കുകയാണ്. അതെ, ആ സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു നേരെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശരീരത്തിൽ അടിക്കേണ്ടതിന് പകരം അതാ അവിടുന്ന് കെട്ടിപ്പിടിച്ച് ചുടുചുംബനങ്ങൾ അർപ്പിക്കുകയാണ്. എന്നിട്ട് സവാദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുന്നത്, നബിയെ, ഈ ഒരു അവസരത്തിന് വേണ്ടി ധാരാളം കാലമായി ഞാൻ കാത്തു നിൽക്കുന്നു. ഇനി ഇങ്ങനെയൊരു അവസരം എനിക്ക് കിട്ടുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു അവസരത്തെ തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, നബിയെ, അങ്ങയുടെ ശരീരം സ്പർശിച്ച, അങ്ങയുടെ മേനി തൊട്ട ശരീരം നരകത്തിൽ തൊടുകയില്ലല്ലോ, നരകം കാണുകയില്ലല്ലോ, നരകത്തിലാവുകയില്ലല്ലോ, അതിനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് സവാദ് റളിയല്ലാഹു അൻഹു തൻ്റെ മധുര പ്രതികാരം ഇവിടെ നിർവഹിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അവിടുത്തെ അനുചരന്മാർക്കുള്ള സ്നേഹത്തിൻ്റെ ഗാംഭീര്യമാണ്. തീർത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്രകാരമായിരുന്നു അവിടുത്തെ അനുചരന്മാർ സ്നേഹിച്ചതും എങ്ങനെയായിരുന്നു സംരക്ഷിച്ചിരുന്നതും എന്നെല്ലാം നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്.